ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Chenthrappinni Kannampullipuram Sree Kumaramangalam സമുദായം ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സി.കെ. നാരായണൻകുട്ടി കൊടിയേറ്റ് നിർവഹിച്ചു. ക്ഷേത്ര മേൽശാന്തി പ്രണവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശ്രീകുമാരമംഗലേശ്വര കുമാര പാഹി മാം.
ക്ഷേത്രം പ്രസിഡന്റ് പ്രമിത പ്രമോദ് തണ്ടയാമ്പറമ്പിൽ, സെക്രട്ടറി പ്രദീപ് കൊണ്ടേരി, ട്രഷറർ വിപ്സിൻ വി ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഗുരുവായൂർ ഗാന്ധാര അവതരിപ്പിച്ച നാടകം മഗധ അരങ്ങേറി. ചടങ്ങിൽ ഫ്യൂച്ചർ വെൽത്ത് MD Rajesh പറശ്ശേരിയെ ആദരിച്ചു. ബുധനാഴ്ച രാത്രി 7-ന് ഗാനമേള, ജനുവരി 29-ന് രാത്രി 7-ന് ഗാനമേള, ജനുവരി 30-ന് രാത്രി 7 മണിക്ക് നക്ഷത്ര പെരിഞ്ഞനം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, ജനുവരി 31-ന് രാത്രി 7-ന് നാടൻപാട്ട്, ഫെബ്രുവരി 1-ന് പുലർച്ചെ 5 മുതൽ തൈപ്പൂയാഭിഷേകം, വൈകിട്ട് 6:30-ന് നിറമാല, ചുറ്റുവിളക്ക്, രാത്രി പള്ളിവേട്ട, ഫെബ്രുവരി 2-ന് തൈപ്പൂയാഘോഷ ദിവസം രാവിലെ 8-ന് കാഴ്ചശീവേരി, രാവിലെ 11:30 മുതൽ 2:30 വരെ കാവടിയാട്ടം, വൈകിട്ട് 4:30 മുതൽ 7 ഗജവീരന്മാർ അണിനിരക്കുന്ന പകൽപൂരം, കൂട്ടിയെഴുന്നള്ളിപ്പിന് അകമ്പടിയായി കിഴക്കൂട്ട് അനിയന്മാരാർ, തൃപ്രയാർ അനിയന്മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ 75-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാഞ്ചാരിമേളം, തൃപ്രയാർ അനിയന്മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ 75-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളം, തുടർന്ന് ദീപാരാധന, രാത്രി 11 മുതൽ പുലർച്ചെ 2:15 വരെ കാവടിയാട്ടം, തുടർന്ന് ആറാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.